മുസ്ലിം സ്ത്രീ പുനർവിവാഹം ചെയ്താൽ മുൻ ഭർത്താവ് നൽകിയ സ്ഥിരം ജീവനാംശം ഭേദഗതി ചെയ്യണമോ എന്ന കാര്യം പരിശോധിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചു. വിഷയത്തിൽ കോടതിയെ സഹായിക്കാൻ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും മുതിർന്ന അഭിഭാഷകൻ സിദ്ധാർത്ഥ ദുവയും അമിക്കസ് ക്യൂറിമാരായി നിയമിച്ചു. വിവാഹമോചന സമയത്ത് ഭാര്യയ്ക്ക് പത്ത് ലക്ഷം രൂപ സ്ഥിരം ജീവനാംശമായി നൽകണമെന്ന കുടുംബ കോടതി വിധി ശരിവച്ച ഗുജറാത്ത് ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്ത് താരിഫ് റഷീദ് ബായ് ഖുറേഷി എന്നയാൾ നൽകിയ ഹർജിയാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ക്രിമിനൽ നടപടി ചട്ടങ്ങളിലെ നൂറ്റി ഇരുപത്തഞ്ചാം വകുപ്പ് പ്രകാരം വിവാഹമോചനത്തിന് ശേഷം മുസ്ലിം സ്ത്രീക്ക് ഭർത്താവിൽ നിന്ന് ജീവനാംശം തേടാമെന്ന അബ്ദുൽ സമദ് തെലങ്കാന കേസിലെ വിധിയും കോടതി പരിശോധിച്ചു. വിവാഹമോചിതയായ സ്ത്രീയുടെ ഭാവിക്കായി യുക്തിസഹമായ സ്ഥിരം ജീവനാംശം നൽകണമെന്ന് രണ്ടായിരത്തി ഒന്നിലെ ദനിയാൽ ലത്തീഫ് യൂണിയൻ ഓഫ് ഇന്ത്യ കേസിലും വിധിയുണ്ട്. ഇദ്ദകാലത്തിന് ശേഷം സ്ത്രീക്ക് ഉപയോഗിക്കേണ്ട തുക ഇദ്ദകാലത്തിനുള്ളിൽ തന്നെ നൽകണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ മുസ്ലിം സ്ത്രീ നിയമത്തിലെ വ്യവസ്ഥയുണ്ട്. ഈ നിയമം ഭരണഘടനാപരമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചതുമാണ്. വിവാഹമോചനത്തിന് ശേഷം ഇദ്ദ കാലയളവിൽ യുക്തിസഹമായ തുക ജീവനാംശമായി സ്വീകരിക്കാൻ സ്ത്രീക്ക് അവകാശമുണ്ടെന്നാണ് ഈ നിയമം പറയുന്നത്. ഇനി പുനർവിവാഹം ചെയ്തില്ലെങ്കിൽ ജീവനാംശം ആവശ്യപ്പെടാനും സ്ത്രീക്ക് അവകാശമുണ്ട്. എന്നാൽ സ്ത്രീ പുനർവിവാഹം ചെയ്തെന്ന കാര്യം പരിഗണിക്കാതെയാണ് പത്ത് ലക്ഷം രൂപ ജീവനാംശം നൽകണമെന്ന് കുടുംബ കോടതി വിധിച്ചതെന്ന് താരിഫ് റഷീദ് ബായ് ഖുറേഷി ചൂണ്ടിക്കാട്ടി. ഇത് ഹൈക്കോടതി പരിഗണിച്ചില്ലെന്നും താരിഫ് വാദിച്ചു.